നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ചെയ്ത കാര്യം നാം ഇന്ന് ചെയ്യുന്നത് എന്തിനാണ്? അന്ന് നബി തങ്ങൾ അത് ചെയ്തതിന് ഒരു സാഹചര്യമുണ്ടായിരിക്കും. ഇത് ചോദിച്ചത് ഏതെങ്കിലും പുത്തൻവാദിയല്ല, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാലന റമൽ, നാം എന്തിനാണ് റംലിന്റെ നടത്തം നടക്കുന്നത്? ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോയിട്ടുള്ളവർക്കറിയാം.
റംലിന്റെ നടത്തമെന്നാൽ ഇഹ്റാം ചെയ്ത് ആദ്യത്തെ 3 തവാഫ് കാലുകൾ അല്പം അടുപ്പിച്ചു വച്ച് ദ്രുതഗതിയിൽ ആകുന്നതിനാണ്.
ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നാം എന്തിനാണ് ഇനിയും റംലിന്റെ നടത്തം നടക്കുന്നത്? വഇന്നമാ കുന്നാ റാഅയ്നാ ബിഹിൽ മുശ്രിക്കീൻ, നാം ദുർബലരല്ല, നാം കരുത്തരാണ് എന്ന് മുശ്രിക്കീങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം നാം റംലിന്റെ നടത്തം നടന്നത്. വഖദ് അഹ്ലകഹുമുല്ലാ, മുശ്രിക്കീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞു. അന്ന് മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നു, മുശ്രിക്കീങ്ങളുടെ ഇടങ്ങേറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മുശ്രിക്കീങ്ങളൊന്നുമില്ല. വഖദ് അഹ്ലകഹുമുല്ലാ, അല്ലാഹു തആല അവരെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ഇനിയും നമ്മൾ എന്തിനാണ് റംലിന്റെ നടത്തം നടക്കുന്നത് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ഇതേ ചോദ്യം നമുക്കിടയിലുമുണ്ട്. തൊപ്പി വെക്കുന്നത് എന്തിനാണ്? അത് അന്ന് ചെയ്തതല്ലേ? അറാക്ക് വെച്ച് മിസ്വാക്ക് ചെയ്യുന്നത് എന്തിനാണ്? അറാക്കിന്റെ കമ്പ് വെച്ച് മിസ്വാക്ക് ചെയ്യുന്നത് എന്തിനാണ്? അന്ന് ബ്രഷില്ലാത്തത് കൊണ്ടായിരിക്കും, ഇന്ന് ബ്രഷുണ്ടല്ലോ. ഖുത്ബയിൽ വാളെടുക്കുന്നത് എന്തിനാണ്? അന്ന് വാളെടുത്തെങ്കിൽ ഇന്ന് മിനിമം തോക്കെങ്കിലുമല്ലേ എടുക്കേണ്ടത്? അതെല്ലാം അന്ന് അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇന്നും നമ്മൾ അത് പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ടോ? തുടങ്ങി നൂറുകണക്കിന് സംശയങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന് നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ചെയ്ത ഒരു കാര്യം, അതിന് അന്നിന്റെ ഒരു സാഹചര്യമുണ്ട്, ഇന്ന് ആ സാഹചര്യമില്ല, പിന്നെ എന്തിനാണ് നാം അത് ചെയ്യുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഷൈഉൻ സനഅഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ നുഹിബ്ബു അൻ നത്റുകഹു. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ചതായ ഒരു കാര്യം, അതിനെ ഉപേക്ഷിക്കാൻ നാം ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ സാഹചര്യം എന്തുമായിക്കോട്ടെ, കാര്യങ്ങളും കാരണങ്ങളും എന്തുമായിക്കോട്ടെ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ചു തന്ന ഒരു കാര്യമാണോ, നബി തങ്ങൾ പ്രവർത്തിച്ചതാണോ, നബി തങ്ങൾ കൽപ്പിച്ചതാണോ, അതിനെ ഉപേക്ഷിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അതാണ് അത്. റംലിന്റെ നടത്തത്തിന് അന്ന് സാഹചര്യമുണ്ട്, പക്ഷെ ഇന്നില്ല എന്ന് കരുതി നമ്മളത് ഉപേക്ഷിക്കുകയില്ല. കാരണം ഇത് കാണിച്ചു തന്നത്, ഇത് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നബി തങ്ങൾ പഠിപ്പിച്ചത്, നബി തങ്ങൾ കാണിച്ചത്, നബി തങ്ങൾ കൽപ്പിച്ചത്, അതിനെ ഞങ്ങൾ ഉപേക്ഷിക്കുകയില്ല, അതിനെ ഞങ്ങൾ ഉപേക്ഷിക്കാൻ ധൈര്യപ്പെടുന്നില്ല, അതിനെ ഞങ്ങൾ ഉപേക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ഇതാണ് ഇത്തിബാഉർ റസൂൽ, നബി തങ്ങളെ പിൻപറ്റുക, നബി തങ്ങളെ അതേ നിലയ്ക്ക് പിൻപറ്റുക. നമ്മളുടെ യുക്തി കൊണ്ടോ നമ്മളുടെ ചിന്ത കൊണ്ടോ അത് അന്ന് അങ്ങനെയായിരിക്കും, ഇന്ന് ഇങ്ങനെയാകേണ്ടത് എന്തിനാണ് എന്നുള്ള അത്തരം ദുഷ്ചിന്തകളല്ല, മറിച്ച് എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് ഞാൻ പ്രവർത്തിക്കും എന്ന ഒരു ഉറച്ച ചിന്തയാണ് ഈ പ്രത്യേകിച്ച് ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ഉണ്ടായിത്തീരേണ്ടത്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.